നിലമ്പൂരിലെ വിജയം പ്രതീക്ഷിച്ച വിജയം തന്നെയാണ് നിലമ്പൂരിൽ ഉണ്ടായിട്ടുള്ളത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നിലമ്പൂരിലെ രാഷ്ട്രീയ വിജയമാണ് ഐക്യ ജനാധിപത്യം യു ഡി എഫിൻ്റെ രാഷ്ട്രീയ വിജയമാണ് ഇത് നിലമ്പൂരിലെ ജനങ്ങളുടെ മാത്രം അഭിപ്രായമായിട്ടല്ല ഇത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഒരു അഭിപ്രായത്തിൻ്റെ പ്രതിഫലനമാണ് നിലമ്പൂരിലെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് നമുക്ക് തരുന്നത് കാരണം ഒരു ഭരണവിരുദ്ധ വികാരം എല്ലായിടത്തും ഉണ്ട് നിലമ്പൂര് മാത്രമേ കേരളത്തിന് ഒട്ട ഒന്നടക്കമുണ്ട് അപ്പോൾ യു ഡി എഫ് പറഞ്ഞത് തന്നെയാണ് വളരെ രാഷ്ട്രീയമായ കാര്യങ്ങളാണ് യു ഡി എഫ് അവിടെ പറഞ്ഞത് ജനങ്ങളത് അംഗീകരിച്ചു അതിൻ്റെ വിജയമാണ് ഇപ്പോൾ നമുക്കവിടെ കാണുവാൻ കഴിയുന്നത് ഇവിടുത്തെ വികസന മുരടിപ്പ് അതുപോലെ തന്നെ ജനജീവിതത്തിൽ ജനങ്ങൾക്ക് സുരക്ഷ നൽകുന്നതിൽ വന്നിട്ടുള്ള വൻ വീഴ്ചകൾ ഇതൊക്കെ തന്നെ അവിടെ പ്രതിഫലിച്ചിട്ടുണ്ട് സുരക്ഷാ വീഴ്ച കേരളീയ സമൂഹത്തിൽ അങ്ങനെയാണല്ലോ എല്ലായിടത്തും അക്രമവും അരാജകത്വവും ഒക്കെ നടപാടുന്നു അപ്പോൾ അതിനെതിരൊക്കെയുള്ള ഒരു വിധേയത്തായിട്ടാണ് ഇത് കാണുന്നത് നെൽബൂർ ഞങ്ങൾ രാഷ്ട്രീയം മാത്രമേ പറഞ്ഞുള്ളൂ അവിടെ മറ്റ് പലരും മറ്റ് പലതും പറഞ്ഞ് അവിടെ വോട്ട് തട്ടിണിയെടുക്കാൻ ശ്രമിക്കുകയുണ്ടായി അത്തരം ദുഷ്പ്രചരണങ്ങൾക്കൊന്നും അവിടെ വിലയില്ലാതായിരിക്കുകയാണ് ജനങ്ങൾ യാഥാർത്ഥ്യബോധത്തോടെ പ്രതികരിച്ചു എന്നുള്ളതാണ് നിലമ്പൂരിൻ്റെ വിധേയത്ത് അത് ഞാൻ പറഞ്ഞില്ല അവിടെ യു ഡി എഫ് അതായത് അവിടെ ഭരണത്തിനെതിരായിട്ടുള്ള വോട്ടുകളാണ് അതിപ്പോൾ ആര്യാടൻ ശൗകത്തിനായാലും മറ്റ് മറ്റ് ഇടതുപക്ഷ മുന്നണിക്കെതിരെ അനുസരിച്ചുള്ള ആർക്കും കിട്ടിയിട്ടുള്ളത് ഭരണവിരുദ്ധ വികാരത്തിന് എതിരെയുള്ള ഒരു വോട്ടാണ് എണ്ണം അത് നിങ്ങളെ ഒരു ചിന്തിപ്പിക്കുന്നുണ്ടോ എങ്ങനെയാണ് ഇത്രയധികം വോട്ട് അൻവറിലേക്ക് കാര്യം അവിടെ അവിടെ ഞങ്ങൾ ചിന്തിക്കുന്നത് ആരെയാണ് ചൗക്കത്തിൻ്റെ വിജയമാണ് ആരെയാണ് ചൗക്കത്തിന് കിട്ടിയിട്ടുള്ള വോട്ടുകളാണ് ഇപ്പോൾ ഞങ്ങളെ ആഹ്ലാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇനി വിശകലനം പിന്നീട് നടത്തും ആ മുഴുവൻ റിസൾട്ടൊക്കെ വന്ന് കഴിഞ്ഞ ശേഷം ഈ മുസ്ലിം ലീഗ് വിശദകലനം നടത്തും അതുപോലെ തന്നെ യു ഡി എഫ് വിശകലനം നടത്തും അതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നത് ഇല്ലില്ല ഞങ്ങൾ ഇപ്പം നല്ല ഭൂരിപക്ഷമല്ലോ അവിടെ ഒരു ഇടതുപക്ഷത്തിൻ്റെ ഒരു മണ്ഡലം കുറച്ചു കാലമായിട്ട് ആ മുഹമ്മദ് സാഹിബിന്റെ ശേഷം വരെ ഇടതുപക്ഷത്തിന്റെ മണ്ഡലമായിരുന്നു അതാണ് ഇപ്പൊ നമുക്ക് പിടിച്ചെടുക്കുവാൻ അത് ഇപ്പോ ഇപ്പൊ ഞങ്ങൾക്ക് അവിടെ ലഭിച്ചിട്ടുള്ളത് യു ഡി എഫിന് അവകാശപ്പെട്ട വോട്ടുകളാണ് അതാണ് ഞങ്ങൾ അത് യു ഡി എഫ് തീരുമാനിക്കേണ്ടതാണ് അപ്പോൾ ഞാൻ ഞാൻ പറയാം അൻവറിനെ യു ഡി എഫ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇന്നും ഇന്നലെ ഉണ്ടായ കാര്യമൊന്നുമല്ലല്ലോ യു ഡി എഫ് വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു മുന്നണി സംവിധാനമാണ് അൻവറിനെ നിലമ്പൂർ സ്റ്റേഷനിൽ കയറാമായിരുന്നു പക്ഷേ കയറാൻ പറ്റിയില്ല ഇനി സ്റ്റേഷനുകളിൽ ധാരാളം ഉണ്ടല്ലോ തീർച്ചയായിട്ടും യു ഡി എഫ് ആ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് തീരുമാനിക്കും തീരുമാനിക്കാം അൻവർ അൻവർ കൂടി വേണം ഈ സംവിധാനത്തിൽ എന്നൊരു ആവശ്യം ഇപ്പോഴുണ്ടോ അതായത് രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളല്ലേ അതൊക്കെ ചർച്ച ചെയ്തിട്ട് നമുക്ക് തീരുമാനിക്കാം ലീഗ് ആദ്യം അതിന്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് അൻപറിന്റെ കാര്യത്തിൽ ലീഗിന്റെ അഭിപ്രായം ആദ്യം പറഞ്ഞിട്ടുണ്ട് അഭിപ്രായം തന്നെയാണ് ഇപ്പോഴുള്ളത് അതെ ഇപ്പോൾ നമുക്ക് മുന്നണി സംവിധാനം ശക്തിപ്പെടുത്തണം കേരളത്തിൽ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നി അധികാരത്തിൽ വരണം അതിന് മുന്നണിയെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട് അതിനുള്ള എല്ലാ കാര്യങ്ങളും മുന്നണി ചെയ്യണം എന്നാണ് പറയുന്നത് അതിൻ്റെ എല്ലാ ഘടകങ്ങളുണ്ട് അൻവർ മാത്രമല്ല ഒരുപാട് ഘടകങ്ങൾ ഇനിയുണ്ട് മറ്റു മറ്റു പാർട്ടി മറ്റു വേറെയും ഘടകങ്ങളുണ്ട് ആ ഘടകങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട് നമുക്ക് മുന്നോട്ട് പോകണം അത്തരം പ്രചരണങ്ങളൊന്നും അവിടെ ഏഷിയിട്ടില്ല അതൊക്കെ നിലമ്പൂരിൽ ആ എലക്ഷൻ നടന്ന സമയത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ മഴത്തതൊക്കെ പിന്നെ നനഞ്ഞ പടക്കായി മാറി